ശബരിമല സ്വർണ്ണക്കൊള്ള ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം, വി എൻ വാസവൻ രാജിവെക്കണം, V D Satheesan. B J P നേതാവിന് വക്കീൽ നോട്ടീസ് അയച്ച് കടകംപള്ളിയുടെ മുൻ പി എ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുരാരി ബാബു ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ ആളാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയെയും പ്രതി ചേർക്കണമെന്നും ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണെന്നും സതീശൻ ആരോപിച്ചു. വി എൻ വാസവൻ രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ദേവസ്വത്തിന്റെ പങ്ക് നേരത്തെ പ്രതിപക്ഷം വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ അതെല്ലാം ശരിയാണെന്ന് തെളിഞ്ഞുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഗൂഢാലോചന നടത്തിയവരിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമുണ്ട്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും മന്ത്രിക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട്. ഈ കേസ് ശരിയായി അന്വേഷിച്ചാൽ അവരും പ്രതികളാകുമെന്നും സതീശൻ പറഞ്ഞു. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് എൻ ഹരി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കടകംപള്ളി സുരേന്ദ്രന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ബസന്ത്കുമാർ നോട്ടീസ് അയച്ചു. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്റെ പേര് വലിച്ചിഴച്ചെന്ന് ബസന്ത്കുമാർ അയച്ച നോട്ടീസിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ എല്ലാ കാര്യങ്ങളും ബസന്തിന് അറിയാമെന്ന് എൻ ഹരി പറഞ്ഞിരുന്നു. എന്നാൽ പരാമർശം പിൻവലിക്കില്ലെന്നും നിയമപരമായി നേരിടുമെന്നും ഹരി പ്രതികരിച്ചു. ശബരിമല ഭരിക്കുന്നത് കുറുവാ സംഘമാണെന്നും നിയന്ത്രണം എ കെ ജി സെന്ററിൽ നിന്നാണെന്നും ഭഗവാൻ ശ്രീകോവിലുണ്ടോ എന്ന് സംശയമുണ്ടോയെന്നും എൻ ഹരി പ്രതികരിച്ചു. മേൽശാന്തി അടക്കം സി ഐ ടി യൂണിയനിൽപ്പെട്ടവരാണ്. ഭക്തരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ശ്രീകോവിൽ പരിശോധിക്കണമെന്നും എൻ ഹരി ആവശ്യപ്പെട്ടു. എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഗണപതി പ്രതിഷ്ഠ തകരപ്പാട്ട കൊണ്ട് മൂടിവെച്ചിരിക്കുകയാണ്. പുതുക്കി പണിയാൻ പണമില്ലെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ സ്റ്റീലിന്റെ പുതിയ കാണിക്കവഞ്ചി സ്ഥാപിച്ചു. തീർത്ഥാടക കാലത്ത് എരുമേലിയിൽ ശുചിമുറിയുടെ കരാർ തുകയായി വാങ്ങുന്നത് ഒരു കോടി രൂപയാണ്. എന്നിട്ടാണ് ഗണപതി പ്രതിഷ്ഠയ്ക്ക് തകരപ്പാട്ട കൊണ്ട് മറ ഒരുക്കിയത്. കൊച്ചമ്പലത്തിൽ ഗണപതിയെ മഴ കൊള്ളിക്കാതെയെങ്കിലും വെക്കണമെന്നും എൻ ഹരി ആവശ്യപ്പെട്ടു.